നിലവിൽ ISL 22 round group മത്സരങ്ങൾ അവസാനിച്ച് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് കടക്കുമ്പോൾ വെറും ഒരു +1 ഗോൾ ഡിഫറൻസ് മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് നിലനിർത്താൻ സാധിച്ചിട്ടുള്ളൂ. ഇവിടെ പ്ലേ ഓഫ് മത്സരത്തിലേക്ക് ക്വാളിഫൈ ആയിട്ടുള്ള 6 ടീമുകളിൽ ടോപ്പ് 5 ടീമുകളിൽ എടുത്തു നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സ് ഒഴികെയുള്ള മറ്റെല്ലാ ടീമുകൾക്കും 10+ ഗോൾ ഡിഫറൻസ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ 1, 2 സ്ഥാനത്തുള്ള മുംബൈയും മോഹൻ ബഗാനും 20+ ഗോൾ ഡിഫറൻസിലാണ് മുമ്പിട്ട് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള ഗോവയാണെങ്കിൽ സീസൺ അവസാനം തുടർച്ചയായ 4 വിജയം നേടിക്കൊണ്ട് മികച്ച ഫോമിലേക്ക് മാറി +18 ഗോൾ ഡിഫറൻസിൽ. നമ്മുടെ ബ്ലാസ്റ്റേഴ്സ് ഇവിടെ കൂടുതൽ ഗോൾ വഴങ്ങിയിട്ടുള്ളത് സൂപ്പർ കപ്പിന് ശേഷം കളിച്ച 10 മത്സരങ്ങളിലാണ്. ഏകദേശം 21 ഗോളാണ് കൺസീഡ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സൂപ്പർ കപ്പിന് മുമ്പ് നടന്ന ആദ്യഘട്ട 12 മത്സരങ്ങളിൽ വെറും 10 ഗോൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് കൺസീഡ് ചെയ്തിരുന്നുള്ളൂ. അതായത് ഏകദേശം ഇരട്ടിയിലധികം ഗോളാണ് രണ്ടാം ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങിയിട്ടുള്ളത്. ഇവിടെ നിലവിൽ പ്ലേ ഓഫിലേക്ക് പ്രവേശിച്ച ബ്ലാസ്റ്റേഴ്സ് സീസണിൻ്റെ ആദ്യഘട്ടത്തിൽ തങ്ങളുടെ ഡിഫൻസ് എത്തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്, ആ രൂപത്തിലേക്ക് മാറ്റേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ മുംബൈ, മോഹൻ ബഗാൻ, ഗോവ തുടങ്ങിയ ടീമുകൾക്കെതിരെ വിജയ പ്രതീക്ഷയെങ്കിലും നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ടാണ് സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്യാൻ കാരണമെന്നും അത് ഒരു പരിധിവരെ എത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പരിഹരിക്കാൻ സാധിക്കുമെന്നും നമുക്ക് നോക്കാം. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റെഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ശരിക്കും ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്യാൻ കാരണം നമ്മുടെ ബാക്ക് ഫോർ ഡിഫൻസ് മോശം ഫോമിലേക്ക് ആയതുകൊണ്ട് മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് ഫോർവേഡിലും പ്രധാനമായും മിഡ്ഫീൽഡിലും ഡിഫൻഡിംഗ് സമയത്ത് നടത്തിക്കൊണ്ടിരുന്ന ഹൈ പ്രസ്സിങ്ങും ബോൾ റിക്കവറീസും സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മികച്ച രീതിയിൽ നടത്താൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. അതായത് ഇവൻ്റെ 4-4-2 ഫോർമേഷനിലെ ഡിഫൻഡിങ് ടാറ്റിക്സിൽ വളരെ മികച്ച രീതിയിൽ നടത്തേണ്ട ഡിഫൻഡിംഗ് ആണ് ഒപ്പോണന്റ് ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻഡിങ് തേർഡിലേക്ക് എത്തുന്നതിന് മുമ്പേ തന്നെ മിഡ്ഫീൽഡിൽ വെച്ച് ഹൈ പ്രസ്സിങ്ങിലൂടെ ബോൾ റിക്കവർ ചെയ്തെടുക്കുകയോ ഡിഫെൻഡ് ചെയ്യുകയോ ചെയ്യുക എന്നത്. ഇവിടെ ഈ ഡിഫൻഡിങ്ങിൽ ivan പ്രധാനമായും യൂസ് ചെയ്യുന്നത് തൻ്റെ 2 സ്ട്രൈക്കർമാരെയാണ്. അതായത് ഒപ്പോണന്റ് മിഡ്ഫീൽഡിലൂടെ ബോൾ ക്യാരി ചെയ്യുന്ന സമയങ്ങളിൽ ഇവാൻ്റെ 2 സ്ട്രൈക്കർമാർ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്ന് ഈ ഒപ്പോണന്റ് പ്ലേയേഴ്സിനെ പുറകിൽ നിന്ന് പ്രസ് ചെയ്യുകയും ബ്ലാസ്റ്റേഴ്സിന് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് ഇവരെ ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സ് നടത്തുന്ന പ്രസ്സിങ്ങിൽ ഒപ്പോണന്റ് സമയമെടുത്ത് മികച്ചൊരു ബിൽഡപ്പ് അറ്റാക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്ക് നടത്താൻ സാധിക്കില്ല. കൂടാതെ ഇത്തരത്തിലുള്ള ഹൈ പ്രസ്സിങ്ങിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ 2 സ്ട്രൈക്കർമാരും 2 സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും അടങ്ങുന്ന ഒരു 4-മാൻ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് ഡിഫൻഡിംഗ് സമയത്ത് ഒപ്പോണിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡിൽ നേടാൻ സാധിക്കും. ഇത്തരത്തിൽ ഒപ്പോണിൻ്റെ അറ്റാക്ക് മിഡ്ഫീൽഡിൽ നിന്ന് തന്നെ തകർത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മികച്ച രീതിയിൽ വിജയിച്ചൊരു മാച്ചാണ് മോഹൻ ബഗാനായിട്ടുള്ള സീസണിലെ ആദ്യത്തെ മാച്ചായ എവേ മാച്ച്. ആ മത്സരത്തിൽ സെൻട്രൽ ബാക്കുകളേക്കാൾ കൂടുതൽ ഇന്റർസെപ്ഷൻ ടാക്കിൾ കണക്കുകളെല്ലാം ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സിനുണ്ടായിരുന്നു. ആ മാച്ച് അനലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻ സ്ക്രീനിലും ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെ ബ്ലാസ്റ്റേഴ്സ് സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ ഒപ്പോണം നടത്തുന്ന മിഡ്ഫീൽഡിലൂടെയുള്ള അറ്റാക്ക് സീസണിൻ്റെ ആദ്യ മത്സരങ്ങളെപ്പോലെ രണ്ടാം ഘട്ടത്തിൽ പൂർണ്ണമായും തടയാൻ സാധിക്കാത്തത് കൊണ്ടാണ് കൂടുതൽ ഗോൾ കൺസീഡ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പരാജയത്തിലേക്ക് പോയതെന്ന് പറഞ്ഞു.
ഇവിടെ ശരിക്കും എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിന് ആദ്യഘട്ടത്തിലെ പോലെ തന്നെ സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മിഡ്ഫീൽഡിലുള്ള ഒപ്പോണന്റ് അറ്റാക്കിങ്ങിനെ മികച്ച രീതിയിൽ തടയാൻ സാധിക്കാത്തതെന്ന് നോക്കിയാൽ പ്രധാനമായും രണ്ട് കാരണമാണുള്ളത്. ഒന്ന്, സീസണിൻ്റെ ആദ്യഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ 2 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ ഉപയോഗിച്ച് പരാജയപ്പെട്ട ടീമുകൾ പോലും സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ മൂന്നോ അതിൽ കൂടുതലോ മിഡ്ഫീൽഡേഴ്സിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിനെ നേരിട്ടതുകൊണ്ടാണ്. ഇതിലൂടെ ബ്ലാസ്റ്റേഴ്സിന് 2 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെതിരെ മിഡ്ഫീൽഡിൽ ഒരു ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ബോക്സിലേക്ക് സമയമെടുത്ത് മികച്ചൊരു അറ്റാക്കിംഗ് നടത്താൻ ഒപ്പോണൻസിന് സാധിച്ചിട്ടുണ്ട്. രണ്ടാമതായി, ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിൽഡപ്പ് അറ്റാക്കിംഗ് സമയത്തും ഡിഫെൻഡിംഗ് സമയത്തും മിഡ്ഫീൽഡിൽ നടത്തുന്ന ഹൈ പ്രസിംഗിലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡേഴ്സിനെ മികച്ച സപ്പോർട്ട് നൽകിയിരുന്ന ലൂണ, പെപ്ര എന്നീ പ്ലേയേഴ്സിൻ്റെ അഭാവമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ഒന്നിച്ച് ഡീറ്റെയിലായി പറഞ്ഞു പോകാം. സൂപ്പർ കപ്പിന് മുമ്പുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ 12 മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയും സമനിലയാവുകയും ചെയ്തത് ആകെ 4 മത്സരങ്ങളാണ്. ഈ 4 മത്സരങ്ങളിലും ഒപ്പോണന്റ് 3 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒപ്പോണന്റ് ഈ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്ത ഒരു മത്സരങ്ങളിൽ പോലും സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന് സപ്പോർട്ടായി സെക്കൻഡ് സ്ട്രൈക്കറിൽ ഇറങ്ങുന്ന ലൂണയെ ivan സെക്കൻഡ് സ്ട്രൈക്കർ ആയിട്ടല്ല ഇറക്കിയിരുന്നത്, ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡർ പൊസിഷനിലായിരുന്നു. ഇതുകൊണ്ട് തന്നെ ലൂണ ലെഫ്റ്റ് മിഡ്ഫീൽഡർ പൊസിഷനിൽ സ്റ്റിക്ക് ചെയ്ത് കളിക്കേണ്ടി വരികയും ലൂണ സെക്കൻഡ് സ്ട്രൈക്കറായി ഇറങ്ങുമ്പോൾ ലഭിക്കുന്ന ഒരു സപ്പോർട്ട് ബ്ലാസ്റ്റേഴ്സിന് മിഡ്ഫീൽഡേഴ്സിന് ലഭിക്കാതെ വരികയുമാണ് ചെയ്തത്. കൂടാതെ ഈ മത്സരങ്ങളെല്ലാം ഒപ്പോണൻസ് മിഡ്ഫീൽഡ് ഏരിയയിൽ ഒരു ഫോറിൻ സെൻട്രൽ മിഡ്ഫീൽഡറെങ്കിലും യൂസ് ചെയ്തിരുന്നു. ഇവിടെ ലൂണയെ ഒരു സെക്കൻഡ് സ്ട്രൈക്കറായി ഒപ്പോണന്റെ 3 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെതിരെ ഇറക്കാത്തത് ഒരു മിസ്റ്റേക്കായി നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഒന്നാമത് തന്നെ ഫ്ലെക്സിബിളായി ഫോർമേഷൻ യൂസ് ചെയ്യുന്ന കോച്ചസാണ് ഒപ്പോണൻസ് എല്ലാം. ഇതുകൊണ്ട് തന്നെ ഒപ്പോണന്റ് 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്യുന്ന ഫോർമേഷൻ ആയിരിക്കുമോ ചൂസ് ചെയ്യുക എന്ന് ivan അത്ര പ്രഡിക്റ്റബിൾ ആയിരിക്കില്ല. കൂടാതെ ലൂണയെ എല്ലാ കളിയും സെക്കൻഡ് സ്ട്രൈക്കറായി ഇറക്കിയാലും അദ്ദേഹം ഗ്രൗണ്ടിൽ ഓവറോൾ ഫ്രീ റോളിൽ വലിയ രീതിയിൽ സ്പ്രിൻറ്റ് ചെയ്ത് ടയേർഡാവുന്നത് നമ്മൾ ആദ്യ മത്സരങ്ങളിൽ കണ്ടിരുന്നു. ഇതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ നിന്ന് ചില സമയങ്ങളിൽ ഒരു റെസ്റ്റ് എന്ന രീതിക്കാണ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് മാറ്റി ivan ഇറക്കിയിരുന്നത്. ഇനി നമ്മൾ ഇതുവരെ പറഞ്ഞ ബ്ലാസ്റ്റേഴ്സ് സമനിലയാവുകയും പരാജയപ്പെടുകയും ചെയ്ത ആദ്യഘട്ടത്തിലെ 4 മത്സരങ്ങൾ ഒഴികെയുള്ള ഓൾമോസ്റ്റ് എല്ലാ മത്സരങ്ങളിലും ലൂണ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളിൽ തന്നെയാണ് ഇറങ്ങിയത്. ആ മത്സരങ്ങളെല്ലാം ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുണ്ട്. ഇവിടെ സെക്കൻഡ് സ്ട്രൈക്കറായും സ്ട്രൈക്കറായും ഇറങ്ങുന്ന ലൂണയുടെ ആയാലും പെപ്രയുടെ ആയാലും രണ്ട് ഫോർവേഡുകൾ എന്ന നിലയിൽ ബോൾ റിക്കവറി സ്റ്റാറ്റ്സ് അമേസിംഗ് ആണ്. ലൂണയെപ്പോലെ ബോൾ റിക്കവറി സ്റ്റാറ്റ്സ് ഉള്ള ഒരു പ്ലെയറെ നമുക്ക് ISL കാണാൻ സാധിക്കില്ല. പെപ്രയിലേക്ക് വന്നാലും സ്ട്രൈക്കർ റോളിൽ മാത്രം കളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ബോൾ റിക്കവറീസ് നടത്തിയ ഒരു പ്ലെയർ ISL വേറെയില്ല. ഈ രണ്ട് പ്ലെയേഴ്സിനും അഭാവം സീസണിന്റെ രണ്ടാം ഘട്ടത്തിൽ ഒപ്പോണെതിരെ ഡിഫെൻഡിംഗ് സമയത്ത് ബ്ലാസ്റ്റേഴ്സ് മിഡ്ഫീൽഡിൽ നടത്തുന്ന പ്രസ്സിങ്ങിൽ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിന് പുറമെയാണ് ബ്ലാസ്റ്റേഴ്സ് കൂടുതൽ പരാജയങ്ങൾ നേരിട്ട സീസണിന്റെ രണ്ടാം ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ച എല്ലാ ടീമുകളിലും തങ്ങളുടെ ഫോർമേഷനിലെ മിഡ്ഫീൽഡ് ഏരിയയിൽ മൂന്നോ അതിൽ കൂടുതലോ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന് വലിയൊരു എക്സാമ്പിളാണ് പഞ്ചാബ് FC. ആദ്യഘട്ടത്തിൽ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെ ഉപയോഗിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ അതേ ഫോർമേഷനായ 4-4-2 ഫോർമേഷനിൽ ഇറങ്ങി ബ്ലാസ്റ്റേഴ്സിനെതിരെ പരാജയപ്പെട്ട പഞ്ചാബ് ബ്ലാസ്റ്റേഴ്സ് ആയിട്ടുള്ള സീസണിലെ രണ്ടാമത്തെ മത്സരത്തിൽ 4-3-3 എന്ന ഫോർമേഷനിൽ മിഡ്ഫീൽഡിൽ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടാണ് കളിച്ചത്.
ഈ മത്സരത്തിൽ ബോൾ പൊസിഷനിൽ വലിയ രീതിയിലൊരു മുന്നേറ്റം പഞ്ചാബിന് കാണാൻ സാധിച്ചില്ലെങ്കിലും പഞ്ചാബിൻ്റെ 3 മാൻ ഇന്ത്യൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന് ഫോർവേഡിലുള്ള 3 മാൻ ഫോറിൻ ഫോർവേഡുകളായ ലൂക്കാ മാച്ചൻ, മദിത്തലാൽ, വിൽമർ ജോർദാൻ എന്നീ ഫോർവേഡുകൾക്ക് വളരെ എളുപ്പം ബോളുകൾ എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഞാനിവിടെ ഒരുപാട് എക്സാമ്പിൾ പറഞ്ഞ് നിങ്ങളെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്നില്ല. ഞാനിവിടെ പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കുമ്പോൾ നിലവിൽ എല്ലാ ഒപ്പോണൻസും 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്യുന്ന ഒപ്പോണൻസായി മാറിയിട്ടുണ്ട്. എങ്കിലും ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷയേകുന്നത് സെക്കൻഡ് സ്ട്രൈക്കറായ ലൂണയുടെ തിരിച്ചുവരവ് തന്നെയാണ്. അദ്ദേഹത്തെ വരും മത്സരത്തിൽ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡർ പൊസിഷനിൽ ഇറക്കാതെ ഒരു സെക്കൻഡ് സ്ട്രൈക്കറായി ഇറക്കി ബിൽഡപ്പിലായാലും ഡിഫൻഡിങ് സമയത്തായാലും ബ്ലാസ്റ്റേഴ്സിനെ മിഡ്ഫീൽഡേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിക്ക് ഇറക്കിയാണ് ivan ചെയ്യേണ്ടത്. അത്തരത്തിലുള്ളൊരു പരീക്ഷണം തന്നെ ഇവാനിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി പ്ലേ ഓഫിൽ നേരിടാൻ പോകുന്ന ഒഡീഷ FCയെ ബ്ലാസ്റ്റേഴ്സ് എത്തരത്തിലാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് ക്വിക്കായി ഒന്ന് നോക്കി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത സെർജിയോ ലൊബേറയുടെ ഒഡീഷ ബ്ലാസ്റ്റേഴ്സ് ആയിട്ടുള്ള സീസണിലെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ അതേ ഫോർമേഷനായ 4-4-2 ഫോർമേഷനിൽ ഇറങ്ങി ബ്ലാസ്റ്റേഴ്സിനോട് പരാജയപ്പെടുകയും സീസണിൻ്റെ രണ്ടാം ഘട്ടത്തിൽ നമ്മൾ പഞ്ചാബ് FCയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ 4-3-3 എന്ന പൊസിഷൻ ഫുട്ബോൾ ഫോർമേഷനിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുകയും ചെയ്തൊരു ടീമാണ്. വരും മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിന് 2 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിനെതിരെ മിഡ്ഫീൽഡിൽ ഒരു ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടാൻ സാധിക്കുന്ന 4-3-3 അല്ലെങ്കിൽ 4-2-3-1 എന്ന ഫോർമേഷനിലായിരിക്കും ലൊബേറയുടെ ഒഡീഷ ഇറങ്ങുക. ഈ രണ്ട് ഫോർമേഷൻ തന്നെയാണ് അവസാന എല്ലാ മത്സരങ്ങളിലും ലൊബേറ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ സെർജിയോ ലൊബേറയുടെ ഒഡീഷ പ്രധാനമായും അറ്റാക്കിംഗ് ചെയ്യുന്ന രീതി റൈറ്റ് ബാക്കായ അമയിലൂടെ ഓവർലാപ്പ് റണ്ണുകൾ നടത്തി ബോക്സിലേക്ക് ക്രോസുകൾ നൽകുകയും അതുപോലെ അമൈ റൈറ്റ് വിങ്ങറായ റോയ് കൃഷ്ണ, അതുപോലെ സ്ട്രൈക്കറായ മൗറീഷ്യോ, കൂടെ റൈറ്റ് ടു സെൻട്രൽ മിഡ്ഫീൽഡറും കൂടി വളരെ മികച്ച ബിൽഡപ്പ് അറ്റാക്കും ഗ്രൗണ്ടിൻ്റെ റൈറ്റ് സൈഡിലൂടെ നടത്താറുണ്ട്. ഇവിടെ ഇത്തരത്തിൽ റൈറ്റ് ചാനലിലൂടെ റൈറ്റ് ബാക്കായ അമയിലൂടെയുള്ള ഓവർലാപ്പ് ബിൽഡപ്പ് അറ്റാക്ക് ബ്ലാസ്റ്റേഴ്സിന് തടയാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബോക്സിലേക്കുള്ള ഡേഞ്ചറായ ഒഡീഷയുടെ അറ്റാക്ക് ഒരു പരിധിവരെ ബ്ലാസ്റ്റേഴ്സിന് തടയാൻ സാധിക്കും. എന്നാൽ ഇവിടെ ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായിട്ടുള്ളത് ലെഫ്റ്റ് ബാക്കായ നവോച്ച തന്നെ സസ്പെൻഷൻ മൂലം ഈ ഗെയിമിൽ ഇല്ല എന്നതാണ്. ഇതുകൊണ്ട് തന്നെ ലെഫ്റ്റ് ബാക്കായ നവോച്ചയുടെ അഭാവത്തിൽ റൈറ്റ് ബാക്കായ അമയുടെ ഓവർലാപ്പ് റണ്ണുകളും അതുപോലെ റൈറ്റ് വിങ്ങിലൂടെയുള്ള മൗറിഷ്യോ, റോയ് കൃഷ്ണ എന്നീ പ്ലേയേഴ്സിൻ്റെ അറ്റാക്കും ലെഫ്റ്റ് ബാക്കായി ഇറങ്ങാൻ സാധ്യതയുള്ള സന്ദീപിനെ എത്തരത്തിൽ തടയാൻ സാധിക്കുമെന്നുള്ളതനുസരിച്ചിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയപ്രതീക്ഷ. ഈ മത്സരത്തിൽ ഒഡീഷയ്ക്ക് അറ്റാക്കിങ്ങിൽ ഒരു മുന്നേറ്റം ലഭിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് ബാക്കിനും ലെഫ്റ്റ് സെൻറ്റർ ബാക്കിനുമായിരിക്കും ഏറ്റവും കൂടുതൽ പണിയെടുക്കേണ്ടി വരിക. ഇനി സന്ദീപ് ലെഫ്റ്റ് ബാക്കായി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ ഫസ്റ്റ് ഓപ്ഷനായി ഞാൻ കാണുന്നത് പ്രബിദാസിനെയോ ഹോർമിപാമിനെയോ ആണ്. പ്രീതം കോട്ടാലിനെ ഒരു തേർഡ് ഓപ്ഷനായി മാത്രമേ ഞാൻ പരിഗണിക്കുകയുള്ളൂ. ഹോർമി അവസാന മത്സരത്തിൽ ഒരു റൈറ്റ് ബാക്കായി ഇറങ്ങി അറ്റാക്കിങ്ങിലായാലും ഡിഫൻഡിങ്ങിലായാലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഇവാൻ്റെ ഹോർമിയെ വെച്ച് റൈറ്റ് ബാക്കായുള്ള പരീക്ഷണം പ്ലേ ഓഫിലും നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാം. ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കിനുള്ള ദൗത്യം ഒഡീഷയുടെ ലെഫ്റ്റ് വിങ്ങറായി ഇറങ്ങുന്ന ഇസാക്ക് എന്ന മികച്ച ഡ്രിബിളറെ തടയുക എന്നതാണ്. ഒഡീഷയുടെ ലെഫ്റ്റ് വിങ്ങിൽ കൂടുതലും ഡിഫൻസിൽ നിന്നും മിഡ്ഫീൽഡിൽ നിന്നും ഇസാക്ക് എന്ന ലെഫ്റ്റ് വിങ്ങറിലേക്കുള്ള ലോങ് ബോളുകളായിരിക്കും കൂടുതലായി കാണാൻ സാധിക്കുക. ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ അത്യാവശ്യം സ്പീഡിയായ റൈറ്റ് ബാക്കിനെ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം.
ഈ അറ്റാക്കും എത്തരത്തിലാണെന്ന് നമ്മൾ ഒഡീഷയായിട്ടുള്ള പോസ്റ്റ് മാച്ച് അനാലിസിസിൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടാൽ ലോബേറ എത്തരത്തിലാണ് അറ്റാക്ക് നടത്തുകയെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ വീണ്ടും വീണ്ടും സജസ്റ്റ് ചെയ്യുന്നത്. ഇനി അവസാനമായി ബ്ലാസ്റ്റേഴ്സ് ഭയക്കേണ്ടത് അഹമ്മദ് ജാഹു എന്ന അവരുടെ കീ പ്ലെയറെ തന്നെയാണ്. അഹമ്മദ് ജാഹു എന്ന ഒഡീഷയുടെ ഈ സെൻട്രൽ മിഡ്ഫീൽഡറും കീ പ്ലെയറും തന്നെയാണ്. നിലവിൽ ISL ഏറ്റവും കൂടുതൽ പാസുകൾ നൽകിയിട്ടുള്ള പ്ലെയർ. ബ്ലാസ്റ്റേഴ്സ് ഭയക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ കാലുകളിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിന് കീറി മുറിച്ച് ഫോർവേഡിലേക്ക് വരുന്ന ലോങ് ബോളുകളും അതുപോലെ സെറ്റ് പീസുകളുമാണ്. എന്തായാലും ഒരുപാട് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പ്ലേ ഓഫ് മാച്ചിന് ശേഷം വീണ്ടും കാണാം. ഞാൻ നിങ്ങൾക്ക് കാണാനായി സജസ്റ്റ് ചെയ്ത വീഡിയോസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്യുകയും എൻ സ്ക്രീനിൽ കൊടുക്കുന്നതുമായിരിക്കും.